പവിത്രത്തിന്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിജി പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിജിയുടെ കോൾ കണ്ടതും വിക്രം സുഡർമോളോട് പറയുന്നുണ്ട്, ദേ വിജിയമ്മ വിളിക്കുന്നുണ്ട്, നമ്മൾ ചെല്ലാറായോന്നറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്, ഞാൻ എടുത്തു നോക്കട്ടെ എന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. ഹലോ എന്ന് പറയുമ്പോഴേക്കും വിജിയമ്മയുടെ സൗണ്ട് ടെൻഷനായിട്ടുള്ള സൗണ്ടാണ് അപ്പുറത്തുനിന്നും കേൾക്കുന്നത്. എന്ത് പറ്റി വിജയമ്മ എന്ന് ചോദിക്കുന്നുണ്ട് വിക്രം. ഉടനെ തന്നെ വിജി പറയുന്നുണ്ട്, ദേ വിക്രം നിങ്ങൾ എവിടെയാ, ആകെ പ്രശ്നമായി. ദേ ഞങ്ങളിവിടെ ടൗണിലുണ്ട്, മോള് പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം അവളെ കൊണ്ട് ഞാൻ ചുറ്റി കാണിച്ചു. ഇത് കേട്ടതും വിജി പറയുന്നുണ്ട്, ദേ വിക്രം വേഗം തിരിച്ച് സ്കൂളിലേക്ക് വാ, ദേ ഇവിടെ വേദ സുഡർ പഠിക്കുന്ന സ്കൂളിലേക്ക് ഇൻസ്പെക്ഷനായിട്ട് വരുന്നുണ്ട്, വേഗം വാ വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, ഞങ്ങൾ ഇവിടെ നിന്ന് സ്കൂളിലേക്ക് എത്തുമ്പോഴേക്കും 20 മിനിറ്റെങ്കിലും ആവും. അതൊന്നും എനിക്കറിയില്ല, ദേ വേദ നേരെ വരുന്നത് സുഡർ പഠിക്കുന്ന സ്കൂളിലേക്കാണ്, വേറൊരു സ്കൂളിലേക്കും ഇന്ന് പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എത്തണം വിക്രം, പിടിക്കപ്പെട്ടാൽ നമ്മളെല്ലാവരും കുടുങ്ങും, അതെനിക്ക് ഉറപ്പാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ദേ നിങ്ങളെന്തിനാ ടെൻഷനാവുന്നത്, ടെൻഷനായിരിക്കാതിരിക്കേ, ഞങ്ങൾ പെട്ടെന്ന് തന്നെ വേദ അവിടെ എത്തുമ്പോഴേക്കും ഞങ്ങൾ അവിടെ സ്കൂളിൽ എത്തിയിരിക്കും. വിക്രം പെട്ടെന്ന് പെട്ടെന്ന് എത്ത് വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് വിജി പെട്ടെന്ന് കോള് കട്ട് ചെയ്യാണ്. ഉടനെ തന്നെ വിക്രം ഡ്രൈവറോട് പറയുന്നുണ്ട്, ദേ സുഡർ പഠിക്കുന്ന സ്കൂളിലേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്തണം, ഇതിലെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, ആ ഷോർട്ട് കട്ടിലൂടെ നമുക്ക് പോവാമെന്ന് പറയുന്നു. വിക്രം ആകെ ടെൻഷൻ ആവുന്നുണ്ട്. സുഡറിനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വേദ സ്കൂളിലെത്തുന്നതിന് മുൻപ് സ്കൂളിലെത്തണം എന്നൊരു ലക്ഷ്യം മാത്രമേ വിക്രമിന് ഉള്ളൂ. എന്നാൽ വിക്രം എത്തുന്നതിനും വിക്രമും സുഡറും സ്കൂളിലെത്തുന്നതിന് മുൻപ് വേദ സ്കൂളിലെത്തുന്നുണ്ട്. വേദ വന്നതും പ്രിൻസിപ്പളുമായി സംസാരിക്കുന്നു. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആണെന്ന് പറഞ്ഞ് അവിടെ ഒരു ക്ലാസ്സിൽ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. മാഡം അകത്തേക്ക് ചെന്നോളൂ എന്ന് പറയുന്നുണ്ട് പ്രിൻസിപ്പൾ വേദയോട്. അങ്ങനെ സുഡറിൻ്റെ ക്ലാസ്സിലെത്തുന്നുണ്ട് വേദ. പുറത്തുനിന്നും അകത്തേക്ക് നോക്കുകയാണ്. പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, മാഡം അകത്തേക്ക് ചെന്നോളൂ, മാഡം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതും വേദ പറയുന്നുണ്ട്, ഡിസ്റ്റർബ് ചെയ്യണ്ട, ഞാനിവിടെ പുറത്തുനിന്നും നോക്കിക്കോളാം എന്ന് പറയുന്നു. അകത്തേക്ക് നോക്കിയതും വേദ മോളെ കാണുന്നില്ല. ഉടനെ തന്നെ പ്രിൻസിപ്പളിനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മോളെവിടെ സുഡർ? ഉടനെ തന്നെ ക്ലാസ്സിൽ നിന്നും ഒരു ടീച്ചർ ഇറങ്ങി വരുന്നുണ്ട്. ടീച്ചറോട് പറയുന്നുണ്ട്, ഇതാണ് കളക്ടർ മാഡം. ഉടനെ തന്നെ മാഡത്തോടും പറയുന്നുണ്ട്, വേദയോടും പറയുന്നുണ്ട്, ഇതാണ് സുഡറിൻ്റെ ക്ലാസ് ടീച്ചർ. ഉടനെ തന്നെ ടീച്ചറോട് ചോദിക്കുന്നുണ്ട്, സുഡർ എവിടെ? ഇത് കേട്ടതും മറുപടി പറയാനായിട്ട് ടീച്ചർ നിൽക്കുമ്പോഴേക്കും അപ്പുറത്തു നിന്നും ഞാൻ ഇവിടെയുണ്ട് എന്ന് പറയുകയാണ് സുഡർ. സുഡറിനൊപ്പം വിക്രമുമുണ്ട്. സുഡറും വിക്രമും ആകെ പകച്ചു നിൽക്കുകയാണ്. പിടിക്കപ്പെടുമോ എന്നുള്ള സംശയത്തിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. വേദ വിക്രമിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ഉടനെ തന്നെ വേദ മോളോട് ചോദിക്കുന്നുണ്ട്, നീ സുഡർ ക്ലാസ് ടൈമിൽ നീ എവിടെ പോയിരുന്നു? ഇത് കേട്ടതും സുഡർ പറയുന്നുണ്ട്, ഞാൻ ബാത്റൂമിൽ പോയതായിരുന്നു.
ഓക്കെ, എന്നാൽ പെട്ടെന്ന് തന്നെ ക്ലാസ്സിൽ പോയിരിക്കെ, ക്ലാസ് അറ്റൻഡ് ചെയ്യേ എന്ന് പറഞ്ഞ് ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട് വേദ സുഡർ മോളെ. ടീച്ചേഴ്സ് അവിടെ നിന്നും പോയതും വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, മോളെ ബാത്റൂമിൽ കൊണ്ടുപോകാൻ ഇവിടെ ആയമാരുണ്ട്, നീ എന്തിനാണ് ഒപ്പം പോയതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രം പറയുന്നുണ്ട്, ആയ അവരുടെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ മോളുടെ സംരക്ഷണം എൻ്റെ കയ്യിലല്ലേ, അതുകൊണ്ട് ഞാൻ അവളുടെ കൂടെ പോയി എന്നേ ഉള്ളൂ. ഇത് കേട്ടതും വേദ പറയുന്നുണ്ട്, നീ ഓവറായിട്ട് അഡ്വാൻറ്റേജസ് ഒന്നും തന്നെ എടുക്കേണ്ടതില്ല, നീ നിന്റെ ജോലി ചെയ്താൽ മതി എന്ന് പറയുന്നു. ഇത് കേട്ടതും വിക്രം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജോലി തന്നെയാണ് ചെയ്യുന്നത്, മോളെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുക എന്നതാണ് എൻ്റെ ജോലി, അത് ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട്. നിന്റെ ജോലി നീ നോക്ക്, നീ കളക്ടർ ജോലിയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് മാത്രം നീ നോക്കിയാൽ മതി, എൻ്റെ ജോലി നോക്കാൻ എനിക്കറിയാം എന്ന് പറയുന്നുണ്ട് വിക്രം. എന്നാൽ ഇത് ഒട്ടും തന്നെ വേദയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. വിക്രമിൻ്റെ സംസാരം കേട്ടതും ദേഷ്യത്തോടെ വേദ ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഓഹോ, നിനക്ക് മാത്രമേ ഇറിറ്റേറ്റ് ആവാത്തുള്ളൂ, നീ പറയുന്നത് കേട്ട് എനിക്കും ഇറിറ്റേറ്റ് ആവുന്നുണ്ട്, നിനക്കത് മനസ്സിലാവുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ സംസാരിക്കുന്നത്, നീ നിന്റെ ജോലി നോക്ക്, എന്തിനാ ഇടയിൽ കയറി ഇങ്ങനെ സംസാരിക്കാൻ വരുന്നത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പതുക്കെ വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാതെ സംസാരിക്കരുത്, സുഡർ എൻ്റെ മോള് ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞാണെന്ന് പറയുന്നു. ഇത് കേട്ടതും വിക്രം പറയുന്നുണ്ട്, അവൾ എൻ്റെ ക്ലയൻ്റാണ്, ഞാൻ പറയുന്നത് മാത്രം നീ ചെയ്താൽ മതി എന്ന് വേദ പറയുമ്പോൾ, നീ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല, എന്നെ അപ്പോയിന്റ് ചെയ്തത് ഡോക്ടറാണ്, നീ പറയുന്നതിന് മറുപടി പറയേണ്ട ആവശ്യവും എനിക്കില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡോക്ടർക്ക് ഇൻഫോം ചെയ്തോളാം. ദേ നീ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോ, പക്ഷേ എൻ്റെ മോളോട് നീ കൂടുതൽ അടുക്കേണ്ട, അതെനിക്കൊട്ടും ഇഷ്ടമല്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ എഗ്രിമെൻറ്റിൽ നിന്നും ഒരു തട അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല, ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും, എന്നെപ്പറ്റി ഒന്നും നീ വീട്ടിൽ പറയാൻ പാടില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും വിക്രം പറയുന്നുണ്ട്, ഇല്ല ഞാൻ പറയില്ല, നമ്മൾ തമ്മിലുണ്ടായിരുന്ന റിലേഷനെ പറ്റി എനിക്കിപ്പോൾ മുന്നുള്ള റിലേഷനെ പറ്റി പറയാൻ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ അക്കാര്യത്തെ എന്നേ വിട്ടിരിക്കുന്നു. എനിക്ക് നിന്നെ വിശ്വാസമില്ല, ഇപ്പോൾ എന്നല്ല എന്നും എനിക്ക് നിന്നെ വിശ്വാസമില്ല, എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിന്റെ മനസ്സിലുണ്ടാവുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് പോവാനായിട്ട് നിൽക്കുവാണ് വേദ. അപ്പോഴേക്കും വിക്രം അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്, ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, നീ താഴെ പോയി നിൽക്ക് എന്ന് പറയുകയാണ്. അപ്പൊ തന്നെ വിക്രം അവിടെ നിന്നും താഴത്തെ ഫ്ലോറിലേക്ക് പോകുന്നുണ്ട്.
തരുൺ ഫോണിലൂടെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് വേദ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താ തരുൺ, വർക്ക് ഫ്രം ഹോം ആണോ ചോദിക്കുകയാണ്. ഇത് കേട്ടതും തരുൺ പറയുന്നുണ്ട്, ഫെസിലിറ്റീസൊക്കെ കൂടി വരുമല്ലേ, അതിനനുസരിച്ച് നമ്മൾ അതിനോടൊപ്പം പോകുന്നതല്ലേ വേദ നല്ലത്. ഉടനെ തന്നെ വേദയോട് ചോദിക്കുന്നുണ്ട്, അല്ല വേദേ, നീ നേരം വൈകിയല്ലേ വരാറുള്ളൂ വീട്ടിലേക്ക്, എന്തു പറ്റി ഇന്ന് നേരത്തെയാണല്ലോ, എന്താ പ്രത്യേകിച്ച് വർക്കൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടതും വേദ പറയുന്നുണ്ട്, വർക്കൊക്കെ ഉണ്ട് തരുൺ, ഒരുപാട് വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ എൻ്റെ മോള് മാത്രമേ ഉള്ളൂ. അവൾ സുഖപ്പെട്ടോ, അവൾ വന്നോ, വീട്ടിലേക്ക് വന്നോ, അവൾക്ക് വല്ല പ്രശ്നവും വരുമോ എന്നൊക്കെയുള്ള പേടിയാണ് എൻ്റെ മനസ്സിൽ. എവിടെ സുഡർമോള് വന്നോ എന്ന് ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ വന്നു വേദ എന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് സുഡർമോള്. ഉടനെ തന്നെ വേദ മോളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്താ സുഡർ മോളെ, നിന്റെ വിജയമ്മ എവിടെയെന്ന് ചോദിക്കുകയാണ്. ഞാനിവിടെ ഉണ്ട് വേദേ, മോൾക്ക് പാലെടുക്കുന്നു എന്ന് കിച്ചണിൽ നിന്നും വിജി വിളിച്ചു പറയുന്നുണ്ട്. എൻ്റെ ചെല്ലക്കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിൽ, ഇരിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നോ എന്ന് വേദ മോളോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് തരുൺ പറയുന്നുണ്ട്, അവൾ സ്കൂൾ വിട്ടു വന്നതും ഞാൻ അവളെ ചെക്കപ്പ് ചെയ്തു, അവൾ ഓൾ റൈറ്റ് ആണ്, ഒരു പ്രശ്നവും ഇല്ല. പിന്നെ രാവിലെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ റിസൾട്ട് വന്നു, അതിലും കുഴപ്പമില്ല. ഇത് കേട്ടതും വേദ പറയുന്നുണ്ട്, ഞാൻ മോളോടല്ലേ ക്വസ്റ്റ്യൻ ചോദിച്ചത്, അതിനുള്ള മറുപടി അവളല്ലേ പറയേണ്ടത്. വേദ, ഞാൻ ക്ലാസ്സിൽ സൂപ്പറായിട്ടിരുന്നു, കുട്ടികളോടൊപ്പം കളിച്ചു. പിന്നെ ഞാൻ ക്ലാസ്സിലിരിക്കുന്ന ടൈമിൽ പോലും സിംബ എന്നെ നോക്കിക്കൊണ്ട് പുറത്ത് നിൽക്കുമായിരുന്നു എന്ന് വേദ ഒന്ന് ഞെട്ടുന്നുണ്ട്. സിംബായോ? സിംബ എന്നുള്ള പേര് വേദ ആദ്യമായാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ വേദ ചോദിക്കുന്നുണ്ട്, ആരാ ഈ സിംബ, പറ സുധർ, ആരാ സിംബ എന്ന് ചോദിക്കുമ്പോൾ സുഡർ എന്ത് പറയണമെന്നറിയാതെ വിജിയെ നോക്കുന്നുണ്ട്. ഉടനെ സുഡർ പറയുന്നുണ്ട്, എൻ്റെ ബോഡി ഗാർഡ് ഉണ്ടല്ലോ വിക്രം, അതാണ് സിംബ, ഞാൻ സിംബ എന്നാ വിളിക്കുന്നത്. എന്താ ഇത് സുഡർ, അവൻ ഇവിടെ ജോലിക്ക് വന്ന ആളാണ്, നീ എന്തിനാ അവനൊക്കെ പെറ്റ് നെയിം വെക്കുന്നത്? അത് വേദ, എപ്പോഴും അവൻ എൻ്റെ കൂടെ തന്നെ ഇരിക്കുമല്ലേ, അതുകൊണ്ടാ ഞാൻ പെറ്റ് നെയിം വെച്ചത്. ഇത് കേട്ടതും വേദ ചോദിക്കുന്നുണ്ട്, അവനെ പെട്ടെന്ന് കണ്ടതും നീ അവനക്ക് പെറ്റ് നെയിം ഒക്കെ വെച്ചു തുടങ്ങിയോ? ഇത്ര പെട്ടെന്ന് അതെങ്ങനെ സംഭവിച്ചു? ഇത് കേട്ടതും സുഡർ പറയുന്നുണ്ട്, അത് അവനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി, അതുകൊണ്ടാ ഞാൻ അങ്ങനെ നെയിമൊക്കെ വെച്ചത്. അവനെ ഇഷ്ടപ്പെട്ടു എന്ന് മോള് പറഞ്ഞതും വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ സുഡർ മോളെ, അവനിവിടെ ജോലിക്ക് വന്നവനാണ്, അവനെ നിനക്ക് ഇഷ്ടമാണെന്നും പറയരുത്. ഇത് കേട്ടതും വിജി പറയുന്നുണ്ട്, ദേ എന്താ വേദ ഇത്, മോളോട് എങ്ങനെ സംസാരിക്കണമെന്ന് നിനക്ക് അറിയില്ലേ വേദ, നീ എന്തിനാ ഇതൊക്കെ മോളോട് പറയുന്നത്? അത് ചേച്ചി, ഇവളുടെ മനസ്സ് അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് മാറ്റിയെടുത്താലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും വിജി പറയുന്നുണ്ട്, ദേ നീ മോളോട് വല്ലതുമൊക്കെ പറഞ്ഞ് അവളെ കുഴപ്പിക്കാതെ. ഇതെല്ലാം കണ്ട് തരുൺ ചോദിക്കുന്നുണ്ട്, അല്ല വേദേ, നീ അവനെ കണ്ടപ്പോൾ മുതൽ നിന്റെ മുഖം ഞാൻ ശ്രദ്ധിക്കുന്നതാ, എന്തൊരു ദേഷ്യമാ നിനക്ക്, അവനൊരു റൗഡിയാണ്, അത് കാര്യം തന്നെ, പക്ഷേ നീ എന്തിനാ ഇത്രക്ക് ഇറിറ്റേറ്റ് ആവുന്നത്? എന്റെ കാഴ്ചപ്പാടിൽ അവൻ ഒരു നല്ല മനുഷ്യനാണ്. ഇത് കേട്ടതും വേദ പറയുന്നുണ്ട്, ദേ വേണ്ട തരുൺ, അവനെ പറ്റി നീ എന്നോട് പറയണ്ട, അവനെക്കുറിച്ച് എനിക്കറിയാം, നിനക്കവനെ അറിയത്തില്ല. വീണ്ടും വേദ മോളോട് ചോദിക്കുന്നുണ്ട്, ദേ നോക്ക്, ആ ബോഡി ഗാർഡ് നിന്നോട് എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ?
ചിലപ്പോ അവൻ എന്നെപ്പറ്റി നിന്നോട് എന്തെങ്കിലുമൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും വേണ്ടാത്തത് എന്നെപ്പറ്റി നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വേദയെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നിന്റെ മൂക്ക് ഞാൻ ഇടിച്ച് പരത്തും എന്ന് പറയണം കേട്ടോ. എന്നാൽ ഇതെല്ലാം കേട്ട് നമ്മുടെ തരുണിന് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അവനാകെ അന്തം വിട്ട് നോക്കി നിൽക്കുവാണ്. ഉടനെ തന്നെ തരുൺ വേദയോട് ചോദിക്കുന്നുണ്ട്, നീ ഒരു കുഞ്ഞിനോടാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? എന്താ വേദ, ഇതാണോ നമ്മുടെ സംസ്കാരം? ഉടനെ തന്നെ വേദ പറയുന്നുണ്ട്, അവൾ ഒരു റൗഡിയോടൊപ്പമാണ് പഴകിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അവന്റെ സംസ്കാരത്തെ തന്നെ ഇവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഉടനെ തന്നെ തരുൺ പറയുന്നുണ്ട്, ദേ നീ വിചാരിക്കുന്നത് പോലെ അവൻ അത്ര പ്രശ്നക്കാരനോ ഒന്നുമല്ല, ഞാനത് മനസ്സിലാക്കിയതാ, നേരിട്ട് മനസ്സിലാക്കിയതാ. അവനിങ്ങനെ തന്നെയാണ്, എല്ലാവരെയും വിശ്വസിപ്പിച്ച് വഞ്ചിക്കും, അതാണ് അവന്റെ പണി. നീ എങ്ങനെ അവനെ വിശ്വസിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഉടനെ തരുൺ വീണ്ടും ചോദിക്കുന്നുണ്ട്, ശരി നിനക്ക് എത്ര നാളായിട്ടാണ് അവനെ അറിയാം? എനിക്കൊന്നും മനസ്സിലാവുന്നിട്ട് ഞാൻ ചോദിക്കുന്നുണ്ടാ. ഇത്രയും ഡീപ്പായി അവനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ കുറെ നാളായിട്ട് അവനെ അറിയണമല്ലോ. എത്ര നാളായിട്ട് നിനക്ക് അവനെ അറിയാം? പിടിക്കപ്പെടുമെന്നായപ്പോ പെട്ടെന്ന് വേദ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഇല്ല. ഉടനെ തന്നെ തരുണും ചോദിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാലെങ്ങനെയാ? നീ ഇത്ര വ്യക്തമായിട്ട് അവനെ അറിയുന്നത് പോലെ സംസാരിക്കുമ്പോ അതെങ്ങനെയാ ഞങ്ങൾ വിശ്വസിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല തരുൺ, ഒരു റൗഡി എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഉടനെ തരുൺ പറയുന്നുണ്ട്, റൗഡികൾ എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവനെക്കുറിച്ച് എനിക്കറിയാം, അവൻ നല്ലൊരു മനുഷ്യനാണ്. ഇത് കേട്ടതും വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വേദ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എല്ലാവരും അവനെ വിശ്വസിക്ക്, എന്നെ ആരും വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നും റൂമിലേക്ക് കയറി പോകുന്നുണ്ട് വേദ. വേദയുടെ ഈ ദേഷ്യവും ശുണ്ടിയൊക്കെ കണ്ടിട്ട് തരുൺ വിജിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇവൾക്കിത് എന്ത് പറ്റി? ഇവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, പെട്ടെന്നെന്താ ഇത്രയ്ക്ക് ദേഷ്യപ്പെടാനും സങ്കടപ്പെടാനും ഒക്കെ എന്താ ഇവിടെ ഉണ്ടായത്? അവളിപ്പോ ഇങ്ങനെ തന്നെ തരുൺ, അവളുടെ സ്വഭാവം ഇതാണ്, എല്ലാം ചേഞ്ചായി വരുന്നുണ്ട്. ശരി നിനക്കൊരു ഗ്ലാസ് കാപ്പി ഇട്ടുകൊണ്ട് വരട്ടെ ഞാൻ എന്ന് ചോദിക്കുമ്പോൾ, ഓ ഞാനതെങ്ങനെ ചോദിക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, കറക്റ്റ് സമയത്ത് വിജി അത് പറഞ്ഞല്ലോ, എന്തായാലും ഒരു കപ്പ് കാപ്പി എടുത്തോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വിജയ് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. കൺമണിക്ക് വിക്രം സുഡറിന്റെ ബോഡി ഗാർഡായി അവിടെ ജോലിക്ക് പോകുന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കൺമണി ആ ദേഷ്യം എല്ലാവരോടും തീർക്കുന്നുണ്ട്. ആർക്കും ഭക്ഷണം കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല, ചോദിച്ചതിനെല്ലാം തർക്കുത്തരം പറയുന്നു. ഇത് കണ്ടതും നമ്മുടെ വിക്രം പറയുന്നുണ്ട്, എന്ത് പറ്റി കൺമണിക്ക്? ഉടനെ അച്ഛൻ പറയുന്നുണ്ട്, എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, ഞാനും അവളോട് ഞാൻ ചോദിക്കുന്നുണ്ട്, പക്ഷേ അവൾ അതിന് മറുപടി പറയുന്നില്ല. രാജേട്ടനും പറയുന്നുണ്ട്, ശരിയാ അച്ഛൻ പറഞ്ഞത്, അവൾ വെറുതെ എല്ലാവരോടും ദേഷ്യപ്പെടുന്നു. മുൻപും അവൾക്ക് ദേഷ്യമുണ്ട്, പക്ഷെ ഇത്രത്തോളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മിണ്ടാൻ അങ്ങ് പോവാൻ പറ്റത്തില്ല, അപ്പോഴേക്കും ദേഷ്യപ്പെടും. ഇത് കേട്ടതും വിക്രം പെട്ടെന്ന് കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കൺമണി, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഒരു കാര്യവുമില്ലാതെ വെറുതെ ദേഷ്യപ്പെടുന്നതിന് ഒരു കാരണമുണ്ടാവുമല്ലോ, അതെന്താണെന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടതും കൺമണി പറയുന്നുണ്ട്, എനിക്കാരോടും ദേഷ്യമില്ല, ഞാൻ ആരെ ദേഷ്യപ്പെടാൻ, ഞാൻ ഈ വീട്ടിൽ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി ജീവിച്ചു പൊക്കോളാം. ഞാൻ പറയുന്നത് കേൾക്കാൻ ആർക്കും മനസ്സില്ലല്ലോ. ഉടനെ രാജേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കൺമണി നിനക്ക്? ഇവിടെ ആരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? എനിക്കെന്താ ദേഷ്യം വരില്ലേ? ആ സുഡർ ആരാ ഇവരുടെ? ഇവരുടെ മകളൊന്നും അല്ലല്ലോ, ആ പോലീസുകാരുണ്ടല്ലോ അവളെ നോക്കാൻ. സുഡറിനെ സംരക്ഷിക്കുന്നതിനിടയിൽ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ എങ്ങനെ അത് സഹിക്കും? ഉടനെ രാജേട്ടൻ ചോദിക്കുന്നുണ്ട്, കൺമണി നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്നാൽ സുഡർ മോളെ കുറിച്ച് കൺമണി ഇങ്ങനെ സംസാരിക്കുന്നതൊന്നും വിക്രമിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. വിക്രം അത് തുറന്ന് പറയുന്നുണ്ട്, കൺമണി വേണ്ട, സുഡർ മോളെ കുറിച്ച് നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. സുഡർ മോളും ഞാനും തമ്മിലുള്ള ബന്ധം അതിനെക്കുറിച്ച് ഞാൻ നിന്നോട് 100 വട്ടം പറഞ്ഞിട്ടുണ്ട്. പിന്നെയും ഇത് തന്നെ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. സുഡറിനെ സംരക്ഷിക്കാൻ 1000 പേരുണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് പിന്നെ വേറെ ആരുണ്ട്?
ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇതിനേക്കാൾ എത്രയോ വലിയ പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. നീ അതെല്ലാം നോക്കാൻ എനിക്കറിയാം. ഇതിൽ നീ തലയിടാൻ വരണ്ട. ഇത് കേട്ട് കൺമണി പറയുന്നുണ്ട്, ഇതേ എനിക്ക് മനസ്സിലാവുന്നില്ല വിക്രം, നീ നിന്നെ തന്നെ വേണ്ട എന്ന് പറഞ്ഞു പോയ ആ വേദയുടെ മകളല്ലേ ഈ സുഡർ? നിങ്ങളുടെ കുഞ്ഞിനെ നശിപ്പിച്ചു കളഞ്ഞതിന് ശേഷം അവളുടെ വയറ്റിൽ വളർന്ന കുഞ്ഞാണ് ഈ സുഡർ. അവളോട് നിങ്ങൾക്ക് ഒരു സാധാ മനുഷ്യന് തോന്നുന്ന ഒരു ദേഷ്യം പോലും തോന്നുന്നില്ലേ? നിങ്ങളെന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. ദേഷ്യത്തോടെ വിക്രം ചോദിക്കുന്നുണ്ട്, അതെ നീ പറയുന്നത് പോലെ സുഡർ എൻ്റെ മകളല്ലായിരിക്കാം, പക്ഷേ ആ കൊലയാളിയുടെ മകളാണ്. എന്നാലും ഈ അവളുടെ മകളാണെന്ന് വെച്ച് സുഡറിനെ എനിക്ക് മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന് വിചാരിച്ച് വിടാനൊന്നും പറ്റത്തില്ല. ഇതെല്ലാം കേട്ട് രാജേട്ടൻ പറയുന്നുണ്ട്, കൺമണി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തെറ്റാണ്. സുഡർ മോള് വേദയ്ക്ക് ജനിച്ച കുഞ്ഞല്ലെങ്കിലും വേറെ ആർക്ക് ജനിച്ച കുഞ്ഞായാലും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യും. ആ മോള് ആരുടെ മോളാണെന്ന് അറിയുന്നതിന് മുന്നേ ഞാൻ ആ കുഞ്ഞിനെ സ്നേഹിച്ചു തുടങ്ങിയതാണ്. അത് ആരുടെ കുഞ്ഞാണെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ അതിനെ സ്നേഹിച്ചത്. ആ കുഞ്ഞിനോട് എനിക്ക് സ്നേഹം മാത്രമല്ല, അവളെൻ്റെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു നന്ദി കൂടി എൻ്റെ മനസ്സിലുണ്ട്. ഒരു പക്ഷേ നീ പറയുന്നത് പോലെ ഞാൻ ആ കുഞ്ഞിനെ കൈവിട്ട് കളഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും അയോഗ്യനായ ഒരു മനുഷ്യൻ ഞാനായിരിക്കും. ഇത് കേട്ട് കൺമണി പറയുന്നുണ്ട്, വിക്രം ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള ഭയത്താലാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. അങ്ങനെയുള്ള ഭയമൊന്നും നിനക്ക് വേണ്ട. സുഡർമോളെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും അത് എൻ്റെ പേഴ്സണലായ കാര്യങ്ങളാണ്. അതിൽ തലയിടാനുള്ള കാര്യം നിനക്ക് എന്നല്ല, ഇവിടെ ആർക്കും അവകാശമില്ല. വിക്രമിന്റെ ദേഷ്യം കണ്ട് കൺമണി ആകെ പകച്ചു നിൽക്കുകയാണ്. പെട്ടെന്ന് പറയുന്നുണ്ട്, സോറി വിക്രം. ഇത് കേട്ട് ഒന്ന് കൂളാവുന്നുണ്ട് വിക്രം. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നോക്ക്, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് വിക്രം പറയുന്നു. ഇവിടെ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരുത്തരെയും ഞാൻ ബഹുമാനിക്കുന്നുണ്ട്, നിന്നെയും ഞാൻ ബഹുമാനിക്കുന്നു. നിനക്കെന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിൽ ഞാൻ തലയിടും. അതുപോലെ തന്നെ സുഡറും ഞാനും തമ്മിലുള്ള ബന്ധം, അതിൽ ആരും തന്നെ തലയിടാൻ വരുന്നത് എനിക്കിഷ്ടമല്ല, നിങ്ങൾക്കതിനുള്ള അവകാശവുമില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇനിയൊരിക്കൽ സുഡർ മോളെ നീ കാണണ്ട എന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വളരെ ദേഷ്യത്തോടെ വിക്രം കൺമണിയെ തുറിച്ചു നോക്കുന്നുണ്ട്. ആ നോട്ടം കൺമണിക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് വിക്രം അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. വിക്രം അവിടെ നിന്നും ഇറങ്ങിപ്പോയതും രാജേട്ടൻ കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കൺമണി, ഇതാണോ നിന്റെ ടെൻഷൻ? ഇക്കാര്യത്തെക്കുറിച്ചാണ് നീ വിക്രമിനോട് സംസാരിക്കാൻ പോകുന്നത് എന്നറിഞ്ഞാൽ ഞാനത് മുന്നേ തന്നെ തടഞ്ഞേനെ. കൺമണി, വിക്രമും സുഡറും തമ്മിൽ അത്രമാത്രം അടുത്തു കഴിഞ്ഞു. അവർക്ക് ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ കഴിയത്തില്ല. അവൻ അവളെ അത്രയേറെ ഇഷ്ടപ്പെടുന്നു, അവന് ഒരു മോളെ പോലെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് ഇനി ഒരിക്കലും നീ വിക്രമിനോട് സംസാരിക്കരുത്, മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഉടനെ കൺമണി പറയുന്നുണ്ട്, ശരി ശരി രാജേട്ടാ, ഇനി ഒരിക്കലും ഞാൻ ഇതിനെക്കുറിച്ച് വിക്രമിനോട് സംസാരിക്കില്ല. രാജേട്ടനും അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഇത് അവർ പോയതിനു ശേഷം കൺമണി വളരെ രൂക്ഷമായി ഇങ്ങനെ നോക്കിക്കൊണ്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, വിക്രം എന്താ പറഞ്ഞത്? എനിക്ക് ഇവിടെ സംസാരിക്കാൻ അവകാശമില്ലെന്നോ? ഞാൻ വരച്ച വരയിൽ നിങ്ങളെ നിർത്തുന്ന ഒരു ദിവസം വരും. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ അനുസരിക്കുന്ന ഒരു ദിവസം, ആ ഒരു അവസ്ഥയിൽ നിങ്ങളെ ഞാൻ കൊണ്ടു ചെന്ന് എത്തിക്കുമെന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് കൺമണി. ഇതേ സമയം സുഡറിനോട് വിജി സ്കൂളിൽ എന്താണ് നടന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഉടനെ സുഡർമോള് പറയുന്നുണ്ട്, വിജയമ്മ ഞങ്ങൾക്ക് ഫോൺ ചെയ്തില്ലേ, അതിനുശേഷം ഞങ്ങൾ പെട്ടെന്ന് സ്കൂളിലേക്ക് എത്തി. അവിടെ എത്തി എന്നെ സിംബ പെട്ടെന്ന് തന്നെ എടുത്തുകൊണ്ട് കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് നമ്മുടെ വേദിയുടെ കാർ അവിടെ നിൽക്കുന്നു. ഞങ്ങളാകെ പേടിച്ചു പോയി. സിംബ എന്നെയും കൊണ്ട് ക്ലാസ്സിലേക്ക് ഓടുകയായിരുന്നു. അപ്പോഴേക്കും വേദ ടീച്ചറോട്, എൻ്റെ മിസ്സിനോട് ചോദിക്കുന്നു, എവിടെ സുഡർന്ന്. അത് കേട്ടുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്. പെട്ടെന്ന് സിംബ എന്നെ താഴെ ഇറക്കി. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇതാ വേദ, ഞാൻ ഇവിടെ ഉണ്ട് എന്ന്. അങ്ങനെയാണ് ഞാൻ വേദയെ കണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ടതും കണ്ണു രണ്ടും മിഴിച്ച് ഇങ്ങനെ ഇരുന്ന് കേൾക്കുവാണ് വിജി. മോളെ, ഞാനാകെ പേടിച്ചു പോയി. നിങ്ങൾ വേദ അവിടെ എത്തുന്നതിന് മുൻപേ നിങ്ങളവിടെ എത്തില്ലേ, ഈ നമ്മുടെ കള്ളക്കളിയൊക്കെ പൊളിഞ്ഞു പോവോ എന്ന് വിചാരിച്ച് ഞാനാകെ പേടിച്ചു പോയി. നീ ഊരിച്ചുറ്റുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അവൾ നമ്മളെ പിടിച്ചിരുന്നെങ്കിൽ എൻ്റെ നിന്റെയും കഥ കഴിഞ്ഞേനെ. ഉടനെ സുഡർ ചോദിക്കുന്നുണ്ട്, വിജയമ്മ, ഈ സിംബ ആര്? എൻ്റെ ബോഡി ഗാർഡല്ലേ? അപ്പോൾ അതുപോലെ തന്നെയല്ലേ നമ്മുടെ വീടിന് മുന്നിൽ നിൽക്കുന്ന പോലീസുകാരൻ, ഈ ഫോൺ തോക്കൊക്കെ പിടിച്ചു നിൽക്കുന്ന പോലീസുകാരൻ അതുപോലെ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഉടനെ വിജി പറയുന്നുണ്ട്, ആ അതെ.
ഉടനെ തന്നെ സുഡർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ എന്താ സിംബ ഇങ്ങനെ രാത്രി ഇവിടെ നിന്നും പോകുന്നത്? ദേ ഇവിടെയുള്ള പോലീസുകാരൊക്കെ രാവിലെ ഇവിടെയുണ്ട്, രാത്രി ഇവിടെയുണ്ട്, ഫുൾ ടൈം ഇവിടെ തന്നെയല്ലേ? പിന്നെ ഈ സിംബ മാത്രം എന്താ വെയിലുദിച്ചതിന് ശേഷം ഇവിടെ വരുന്നതെന്ന് ചോദിക്കുകയാണ് മോള്. എൻ്റെ പൊന്നു മോളെ, അതൊക്കെ നിന്റെ വേദയുടെ ഓർഡറാണ്. രാത്രിയിലെ സിംബയുടെ വീട്ടിലേക്ക് പോയിക്കോളാനാണ് വേദ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടതും സുഡർ കൊഞ്ചിക്കൊണ്ട് പറയുന്നുണ്ട്, സിംബ ഇവിടെ ഫുൾ ടൈം ഉണ്ടെങ്കിൽ വളരെ ജോളിയായിരിക്കും വിജയമ്മ. ഇത് കേട്ട് വിജയ് മോളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിയോടെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ പെൺപിള്ളേരുടെയൊക്കെ ജീവനും ഉയിരും എല്ലാം തന്നെ അവരുടെ അച്ഛന്മാരാണ്, അവരുടെ ലോകം തന്നെ അച്ഛനാണ്. അതുകൊണ്ടാണ് മോൾക്ക് ഈ വിക്രമിനോട് ഇങ്ങനെയൊരു താല്പര്യം തോന്നുന്നതെന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് വിജി. വിജയമ്മ, സിംബ ലേറ്റായാൽ നമ്മുടെ വീട്ടിൽ തന്നെ കിടക്കട്ടെ. അങ്ങനെ ആവുമ്പോ സിംബായോട് പറഞ്ഞ് എനിക്ക് സിംബയുടെ അടുത്ത് തന്നെ കിടന്നുറങ്ങാലോ. കേട്ട് വിജി ചിന്തിക്കുന്നുണ്ട്, അത് നിന്റെ അച്ഛനാ മോളെ, പക്ഷേ നിന്നെ തോളിൽ കിടത്തി ഉറക്കാനുള്ള ഭാഗ്യം അവനക്കുണ്ടായില്ല.